ഇതെന്താണെന്ന് പറയുമോ? പറയാൻ സാധ്യത കുറവാണ്. പിന്നെ ഇതിൻ്റെ തന്നെ കൊണ്ട് ഞാനൊരു ഇട്ടൊരു അച്ചാറാണ് ഈ ചെറിയ കുപ്പിയിലിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇവിടെ എടുത്ത് കാണിച്ച അച്ചാർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇനി നിങ്ങൾ തല പുകയണ്ട, ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. പിന്നെ ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ഇത് കഴിക്കാൻ ഇത്രയേ എടുക്കുകയുള്ളൂ, ബാക്കി ആ വേസ്റ്റാണ്. അത് മുഴുവൻ നിങ്ങളെല്ലാവരും കളയുള്ളൂ, എനിക്കറിയാം. പിന്നെ ഞാനത് അരിഞ്ഞു വെച്ച കുറച്ച് ചെറിയ ഇത്രയും പീസിൽ നിന്ന്, ഈ പീസിൽ നിന്ന് അരിഞ്ഞതാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഒരു കിലോയുടെ ഒരു തണ്ണിമത്തൻ, അതായത് വാട്ടർ മെലോൺ, അതും അല്ലെങ്കിൽ വത്തക്ക എന്ന് പറയും ചേ തമിഴ് കാസർഗോഡ്. പിന്നെ അതിൻ്റെ കുരുവ് ഉപയോഗിക്കാം കേട്ടോ. അത് ഞാൻ പിന്നെ അത്രയും മെനക്കെട്ടില്ല. അത് ഉണക്കി വറുത്തെടുക്കുക ഏതാണ്ട് ചെയ്യുക. അതിൻ്റെ സീഡൊക്കെ തിന്നാൻ പറ്റുന്നതാണ്. പിന്നെ അപ്പോൾ മനസ്സിലായില്ലേ, ഇതെല്ലാം നിങ്ങൾക്ക് വേസ്റ്റാണ്, എല്ലാവർക്കും ഇത് വേസ്റ്റാണ്. ഞാനിനി ഇത് നാളെ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതോടിട്ട് ഒരു തോരനങ്ങ് വെക്കും നാളെ ഉച്ചയ്ക്ക്. പിന്നെ ഇത് പറഞ്ഞില്ലേ, അതേന്നെടുത്ത് ഒരച്ചാറിട്ട് നോക്കിയത് കുറച്ച്. ഇനി കുറച്ചൊരു ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഫ്രീസറിൽ കേട്ടോ, കളയുകയില്ല കേട്ടോ. ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിവതും ഒരു സാധനവും വേസ്റ്റാക്കാതെ ഇരിക്കുക, പിന്നെ പരമാവധി ഉപയോഗിക്കുക. പിന്നെ കീടനാശിനി ഇല്ലാത്ത ഭക്ഷണങ്ങൾ വീട്ടിലുള്ളതൊക്കെ ഉപയോഗിക്കാൻ ഞാൻ അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇത് കീടനാശിനി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വരവാണ്, എനിക്ക് വീട്ടിലെ അല്ലല്ലോ. പിന്നെ എങ്കിലും കുഴപ്പമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഏതായാലും ഇത്രയും വേസ്റ്റ് ആയില്ലേ ഈ പീസിൽ നിന്ന്, ഇത്രയും ഒരു കറിക്കുള്ളത് ഒരു വീട്ടിലേക്ക്, ചെറിയ വീട്ടിലേക്ക് ഇത് മതി ഒരു തോരൻ. അപ്പം ചെയ്യാമെങ്കിൽ ചെയ്യുക, ഇതുപോലെ ചെറിയ രീതിയിലൊരു അച്ചാറൊക്കെ ഇടാം. പിന്നെ വേസ്റ്റാക്കാതെ ഇരിക്കാൻ സൂക്ഷിക്കുക. ഓക്കേ.